കൊല്ലം കോർപറേഷൻ അറുന്നൂറ്റിമംഗലം ഡിവിഷനിൽ ഇടതുപക്ഷ കോട്ടയിൽ വീണ്ടും ചെങ്കൊടി പാറിക്കാൻ L D F C P M Kollam ജില്ലാ കമ്മിറ്റി അംഗത്തെ സ്ഥാനാർത്ഥിയാക്കി. വർഗീയ ശക്തികളെ നേരിട്ട പ്രസാദിന് സ്ഥാനാർത്ഥിത്വം അതിന്റെ തുടർ പ്രവർത്തനമാണ്.
തൊഴിലാളി വർഗത്തിന്റെ ഹൃദയ ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്ര മലയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ ഹൃദയാംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി സഖാവിനെ ചരിത്ര ഭൂരിപക്ഷത്തോടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിലേക്ക് നയിക്കണമെന്ന് വിനയപുരസ്സരം അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
എവിടെ വോട്ടെന്നറിയാവോ? കൊച്ചു സ്കൂളിൽ. സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന കാര്യമൊക്കെ അറിയാമല്ലോ. ജയിക്കുമല്ലോ, ഉറപ്പാണല്ലോ.
തീർച്ചയായിട്ടും.
വോട്ടൊക്കെ ചെയ്യുന്നത് എങ്ങനെയുണ്ട് ഇവിടെ?
എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ നല്ലത്. എന്തുകൊണ്ട് നോക്കിയാലും ഏതിനും അവർ ചതിക്കത്തില്ല. ഇവിടെ ഞങ്ങളെയൊക്കെ തുരത്താൻ കുറേ പണി പണിയായിരുന്ന ആൾക്കാർ, അതൊക്കെ ആരാ അതിനൊക്കെ മുന്നിട്ട് നിന്നത്? ഞങ്ങൾ മരിച്ചാലും മറക്കത്തില്ല. ഞങ്ങളെ മക്കളെയും കൊണ്ട് ഞങ്ങൾ ഇത്രയും കാലം കൊണ്ട് ജീവിക്കുന്ന ഈ നാട്ടിൽ ഞങ്ങൾക്ക് മരണം വരെ സന്തോഷമായിട്ട് ജീവിക്കണം. അപ്പോൾ അവർ തന്നെ പറ്റൂ.
ഭരണം മൊത്തത്തിൽ ഭരണം എങ്ങനെയുണ്ട്? അമ്മയുടെ വിലയിരുത്തൽ എന്താ സർക്കാരിനെയൊക്കെ കുറിച്ച്?
എപ്പോഴും നല്ലത് തന്നെ.
കൊല്ലം അറുന്നൂറ്റി മംഗലത്തെ വോട്ടർമാർ ദൃഢപ്രതിജ്ഞ എടുത്ത മട്ടാണ്. അവരുടെ വോട്ടവകാശം ജനങ്ങളുടെ സ്വന്തം പാർട്ടിക്ക് നൽകും. അവരുടെ പ്രതികരണത്തിൽ ആ ഉറച്ച നിലപാട് കാണാം. നാലര പതിറ്റാണ്ടിന്റെ പൊതുപ്രവർത്തനം, എല്ലാവരെയും സമത്വത്തോടെ മാത്രം കാണുന്ന പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്ന കർക്കശ ഇടതുപക്ഷക്കാരനാണ് സ്ഥാനാർത്ഥി പ്രസാദ്.
കഴിഞ്ഞ ഒരു നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തുടക്കവും നിലവിൽ ഇവിടെ തന്നെയാണ്. ഞങ്ങൾ എന്തെങ്കിലും ഒരു ജനപ്രതിനിധിയാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ നാട്ടുകാരെയൊക്കെ സംഘടിപ്പിച്ച് ശ്രമദാനത്തിലൂടെ റോഡുകൾ, ഇവിടെ നിരവധി റോഡുകൾ, അങ്ങനെ ഈ അറുന്നൂറ്റിൽ കാണുന്ന പല റോഡുകളും ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ ഈ നാടിൻ്റെ ജനങ്ങളുടെ കണ്ണീരൊപ്പുവാനും നാടിൻ്റെ വികസനത്തിനും വേണ്ടി ജനപ്രതിനിധിയാകുന്നതിന് മുമ്പ് തന്നെ നിരവധി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ചിലും രണ്ടായിരത്തി അഞ്ചിലും ജനപ്രതിനിധിയായിരുന്നു. ആ ഘട്ടത്തിൽ ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഒരു മേന്മ ഇന്ന് നമുക്ക് ഇവിടെ ലഭിക്കുന്നു. വോട്ടൊക്കെ ചെയ്യാം നമുക്ക്.
വോട്ടാ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ആ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം.
തീർച്ചയായും.
ഇവിടെ അല്ലേ ഒന്ന് വോട്ട് ചെയ്യണം.
ഒരു അറുപത് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ അറുന്നൂറ്റി മംഗലം അത് മുമ്പ് പഞ്ചായത്തായിരുന്നപ്പോഴും ഇപ്പോൾ ഡിവിഷൻ ആയതിനു ശേഷവും ഇവിടെ ചുവപ്പൻ കോട്ട തന്നെയാണ്. അതിനൊരു ഇളക്കവും തട്ടാനും പോകുന്നില്ല. അതിപ്പോൾ ഈ സ്ഥാനാർത്ഥി വോട്ടർമാരെ സമീപിക്കുമ്പോൾ വോട്ടർമാർ നൽകുന്ന ഒരു ഉറപ്പാണത്. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.